ലോകാവസാനത്തെക്കുറിച്ചുള്ള പല തിയറികൾ സോഷ്യൽ മീഡിയയിലും മറ്റുമായി പ്രചരിക്കുന്നുണ്ട്. ഭൂകമ്പമോ സുനാമിയോ ഉണ്ടായി എല്ലാം തകർന്ന് തരിപ്പണമാകുന്നത് ചില സിനിമകളിലും നമ്മൾ കണ്ടിട്ടുണ്ടാകും. ശരിക്കും ഈ ഭൂമി അങ്ങനെ ഒരു അവസാനത്തിൽ നിന്ന് ഇപ്പോൾ കാണുന്ന നിലയിലേക്ക് എത്തിയതാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ? പണ്ട് പണ്ട് ദിനോസറുകൾക്കും മുൻപ് ഭൂമിയിൽ ഒരു സർവ്വനാശമുണ്ടായി. തൊണ്ണൂറ് ശതമാനം ജീവജാലങ്ങളും ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ടു. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഭൂമി മൊത്തത്തിൽ വാസയോഗ്യമല്ലാത്ത ഒരു ഗ്രഹമായി മാറിയിരുന്നു. ഇത്രയും വലിയ ഭീകരത ഭൂമിയിൽ ഉണ്ടാകാൻ എന്തായിരുന്നു കാരണം? ഇതിന്റെ അനന്തരഫലങ്ങൾ ശാസ്ത്രജ്ഞരെ കാലങ്ങളോളം കുഴക്കിയിരുന്നു. ഒടുവിലിതാ ഒരു അന്താരാഷ്ട്ര ഗവേഷക സംഘം ഈ രഹസ്യത്തിന്റെ ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ്. വിശദമായി തന്നെ അറിയാം. ഭൂമിയിൽ പുതിയ ജീവനുകൾ ഉണ്ടാകാൻ കാരണമായ സർവനാശത്തെ Permian triassic extinction എന്നാണ് ശാസ്ത്രജ്ഞർ വിളിക്കുന്നത്. പക്ഷേ ഇത് മറ്റൊരു പേരിലാണ് പൊതുവെ അറിയപ്പെടുന്നത്, the great dying. ഭൂമിയുടെ ചരിത്രത്തിൽ അഞ്ച് വലിയ വംശനാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഭൂമിയിലെ പകുതിയിൽ കൂടുതൽ ജീവജാലങ്ങളെയും നശിപ്പിച്ചു കളഞ്ഞ മഹാവംശനാശങ്ങളായിരുന്നു ഇവയെല്ലാം തന്നെ. ഇതിൽ പലർക്കും അറിയാവുന്നത് ദിനോസറുകളുടെ വംശനാശമായിരിക്കും. പക്ഷേ ഉൽക്ക വീണുണ്ടായ ദിനോസറുകളുടെ വംശനാശം ഗ്രേറ്റ് ഡൈയിങ്ങുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒന്നുമല്ലായിരുന്നു. ഗ്രേറ്റ് ഡൈയിങ് സംഭവിച്ച മൂന്ന് കോടിയിലധികം വർഷങ്ങൾ കഴിഞ്ഞാണ് ഭൂമിയിൽ ജീവൻ വീണ്ടും ഉണ്ടായി തുടങ്ങിയത്. Permian പീരീഡ് എന്ന് കേട്ടിട്ടുണ്ടോ? ഈ കാലഘട്ടത്തിന്റെ അവസാനത്തിലായിരുന്നു ഗ്രേറ്റ് ഡൈയിങ് സംഭവിച്ചത്. Permian പീരീഡിൽ ഭൂമിയുടെ ഉപരിതലത്തിന് മാരകമായ ചൂടായിരുന്നു, അതിഭീകരമായ വരൾച്ചയും. അതായത് ഇന്ന് നമ്മൾ കാണുന്ന സമുദ്രങ്ങൾ പോലെ അവസാനമില്ലാത്ത മരുഭൂമികൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു അന്നത്തെ ഭൂമി. ആ കൊടും ചൂടിൽ ജീവിച്ചിരിക്കുക എന്ന് തന്നെ വലിയ വെല്ലുവിളിയായിരുന്നു. ഗ്രേറ്റ് ഡൈയിങ് കൂടി സംഭവിച്ചതോടെ ജീവജാലങ്ങൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങി. എന്താണ് ഗ്രേറ്റ് ഡൈയിങ് സംഭവിക്കാനുള്ള കാരണം എന്ന ചോദ്യത്തിന് ഉത്തരം തേടി ശാസ്ത്രജ്ഞർ കാലങ്ങളോളം തലപുകച്ചു. ഉൽക്ക പതിച്ചതാണ്, ബഹിരാകാശത്ത് നിന്ന് ചൂട് പൊടിക്കാറ്റ് വീശിയതാണ് എന്നിങ്ങനെ പല സിദ്ധാന്തങ്ങളും പലരും ഉയർത്തിക്കൊണ്ടുവരികയുമുണ്ടായി. എന്നാൽ ശരിക്കുമുള്ള കാരണം അടുത്ത കാലത്താണ് കണ്ടെത്തിയത്. നേച്ചർ കമ്മ്യൂണിക്കേഷൻസ് ജേണലിൽ ബുധനാഴ്ച പ്രസിദ്ധീകരിച്ച കണ്ടെത്തലുകൾ ഈ നിഗൂഢതകൾക്കുള്ള പരിഹാരം മാത്രമല്ല, ഭാവിയിലേക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. കൽക്കരി, പെട്രോളിയം അടക്കമുള്ള ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് ഭൂമിയിലെ ചൂട് കൂടാൻ ഇടയാക്കുന്നു എന്ന മുന്നറിയിപ്പ് വെറുതെ അങ്ങ് അവഗണിച്ച് കളയാനുമാകില്ല. സൈബീരിയൻ ട്രാപ്സ് എന്ന പ്രദേശത്തെ അഗ്നിപർവ്വതങ്ങളായിരുന്നു ഗ്രേറ്റ് ഡൈയിങ്ങിന്റെ യഥാർത്ഥ കാരണം എന്നാണ് കണ്ടെത്തൽ. വോൾക്കാനിക് എറക്ഷൻ സംഭവിച്ചതിന് പിന്നാലെ ഭൂമിയെ ചൂടാക്കുന്ന കാർബൺ ഉൾപ്പെടെയുള്ള വാതകങ്ങൾ അന്തരീക്ഷത്തിലേക്ക് വൻതോതിൽ പുറന്തള്ളപ്പെട്ടു. തീവ്രമായ ആഗോളതാപനമായിരുന്നു ഇതിന്റെ അനന്തരഫലം. കടലിലെയും കരയിലെയും ജന്തുജാലങ്ങളും സസ്യങ്ങളും വൻതോതിൽ നശിച്ചു. വോൾക്കാനിക് ഇറക്ഷൻ എന്നാൽ വെറുതെ ഒരു അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു എന്നല്ല. ലക്ഷക്കണക്കിന് വർഷങ്ങൾ സൈബീരിയയുടെ പല ഭാഗങ്ങളിൽ നിന്നും നിരന്തരമായി ലാവ പതിയെ പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരുന്നതാണ്. ഭൂരിപക്ഷം ജീവജാലങ്ങളും ഈ ലാവയിൽ വീണ് വെന്ത് മരിച്ചതാണ് എന്നാണ് പറയപ്പെടുന്നത്.
രണ്ട് ലക്ഷം ജിഗാ ടൺസിൽ കൂടുതൽ കാർബൺ ഡയോക്സൈഡും ചാരവും സൾഫർ ഡയോക്സൈഡും ക്ലോറിനും അതുപോലെയുള്ള മറ്റ് പദാർത്ഥങ്ങളുമാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നത്. മൗണ്ട് എവറസ്റ്റിന്റെ ആയിരം മടങ്ങ് ഭാരത്തിന് തുല്യമായ അളവിലുള്ള പദാർത്ഥങ്ങൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞു. ഇവ മഴ പോലെ താഴേക്ക് വീണതോടെ ശുദ്ധജലം പോലും കിട്ടാത്ത സ്ഥിതിയായിരുന്നു ഭൂമിയിൽ. സസ്യജാലങ്ങൾക്ക് മേലെ വീണ ചാരം കാരണം സൂര്യപ്രകാശം കിട്ടാതെ പ്രകാശ സംശ്ലേഷണം നടക്കാതെ വന്നു. അങ്ങനെ പതിയെ സസ്യജാലങ്ങളും അപ്രത്യക്ഷമായി. ചൂട് കൂടിയപ്പോൾ പടർന്നു പിടിച്ച കാട്ടുതീയും ലോകത്തെ വിഴുങ്ങിക്കളഞ്ഞു. ലോകം മുഴുവൻ പല ലക്ഷം വർഷങ്ങളോളം കാലം ഈ കൊടും ചൂട് നിലനിന്നിരുന്നു. അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ അവസാനിച്ചിട്ടും സൂപ്പർ ഗ്രീൻ ഹൗസ് അവസ്ഥ എന്തുകൊണ്ട് ഇത്രയും കാലം നീണ്ടുനിന്നു എന്ന കാര്യത്തിൽ മാത്രം ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഇത് സംബന്ധിച്ച ചില സിദ്ധാന്തങ്ങൾ സമുദ്രത്തെ ചുറ്റിപ്പറ്റിയാണ്. കാർബൺ ആഗിരണം ചെയ്യുന്ന പ്ലവകങ്ങൾ നശിച്ചതോ സമുദ്രത്തിന്റെ രാസഘടന മാറിയതോ ആകാം കാരണമെന്നാണ് പിന്നീടുണ്ടായ കണ്ടെത്തൽ. എന്നാൽ ലീഡ്സ് യൂണിവേഴ്സിറ്റിയിലെയും ചൈന യൂണിവേഴ്സിറ്റി ഓഫ് ജിയോ സയൻസസിലെയും ശാസ്ത്രജ്ഞർ ഉഷ്ണമേഖലാ വനങ്ങളുടെ തകർച്ചയാണ് കാരണമെന്നും വിശ്വസിക്കുന്നുണ്ട്. ഈ സിദ്ധാന്തം പരീക്ഷിക്കാൻ ചൈനയിലെ മൂന്ന് തലമുറകളിലെ ഭൗമശാസ്ത്രജ്ഞർ ദശാബ്ദങ്ങളായി ശേഖരിച്ച ഫോസിൽ ഡേറ്റയാണ് ഉപയോഗിച്ചത്. ഫോസിലുകളും പാറകളുടെ രൂപീകരണങ്ങളും വിശകലനം ചെയ്ത് ഭൂതകാല കാലാവസ്ഥയെക്കുറിച്ചുള്ള സൂചനകൾ ശേഖരിച്ചു. വംശനാശ സംഭവത്തിന് മുൻപും ശേഷവും ഭൂമിയുടെ ഓരോ ഭാഗത്തുമുണ്ടായിരുന്ന സസ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും ഭൂപടങ്ങൾ പുനർനിർമ്മിച്ചു. ഇത്തരം ഭൂപടങ്ങൾ ഇതിനു മുൻപ് ആരും നിർമ്മിച്ചിട്ടില്ല എന്നാണ് ലീഡ്സ് യൂണിവേഴ്സിറ്റിയിലെ ഭൗമവ്യവസ്ഥാ വികാസ പ്രൊഫസറായ ബെഞ്ചമിൻ മിൽസ് പറയുന്നത്. ഗവേഷണത്തിന്റെ ഫലങ്ങൾ അവരുടെ സിദ്ധാന്തങ്ങളും ശരിവെക്കുന്നുണ്ട്. വംശനാശ സംഭവത്തിനിടെ സസ്യങ്ങളില്ലാതായത് ഭൂമിയുടെ കാർബൺ സംഭരണ ശേഷിയെ ഗണ്യമായി കുറച്ചു. കാർബൺ ആഗിരണം ചെയ്ത് സംഭരിക്കുന്നതിൽ വനങ്ങൾ നിർണായക പങ്കുവഹിക്കുന്നുണ്ട്. അതിനാൽ തന്നെ വനങ്ങൾ നശിച്ചാൽ ഓക്സിജൻ കാർബൺ ചക്രങ്ങളെ ബാധിക്കുകയും കാർബൺ സംഭരണത്തെ തടയുകയും ചെയ്യുന്നു. ആഗോള രാഷ്ട്രീയം ഇപ്പോൾ കാർബൺ ഡയോക്സൈഡ് നിയന്ത്രിച്ചാൽ ഭൂമിയിലെ കേടുപാടുകൾ പഴയപടിയാക്കാമെന്ന് ബ്രിസ്റ്റോൾ യൂണിവേഴ്സിറ്റിയിലെ പാലിയന്റോളജി പ്രൊഫസറായ മൈക്കൽ ബെന്റൺ പറയുന്നു. ആഗോളതാപനം വർദ്ധിച്ച് ഉഷ്ണമേഖലാ മഴക്കാടുകളെ തകർത്താൽ ഭൂമിയിൽ എന്ത് സംഭവിക്കുമെന്നാണ് ഈ പഠനം വ്യക്തമാക്കുന്നത്. ഭൂമിയെ ചൂടാക്കുന്ന മലിനീകരണം മനുഷ്യർ പൂർണ്ണമായും നിർത്തിയാലും ഭൂമി തണുക്കണമെന്നില്ല. ശാസ്ത്രജ്ഞരെ വളരെയധികം ആശങ്കപ്പെടുത്തുന്ന ഒരു പ്രധാന പോയിന്റാണിത്. പക്ഷേ ഒരു പ്രതീക്ഷ ബാക്കിയുണ്ട്. ഇന്നുള്ള മഴക്കാടുകൾ ഗ്രേറ്റ് ഡൈയിങ്സിന് മുൻപുണ്ടായിരുന്നവയേക്കാൾ ഉയർന്ന താപനത്തെ ചെറുക്കാൻ കഴിവുള്ളവയാണ്. പക്ഷേ ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ താപനില ഉയർന്നുകൊണ്ടേയിരുന്നതിനാൽ എന്ത് സംഭവിക്കും എന്നതിന്റെ വ്യക്തമായ ഒരു രേഖ തന്നെ ഇന്ന് ശാസ്ത്രജ്ഞരുടെ കയ്യിലുണ്ട്. വംശനാശം പ്രകൃതിയുടെ ക്രൂരമായ ഒരു പുനഃസജ്ജീകരണ പ്രക്രിയയാണ്. ഓരോ തവണയും പ്രകൃതി നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ജീവൻ അതെല്ലാം അതിജീവിച്ചതിന്റെ ഫലം കൂടിയാണ് നമ്മുടെ ഭൂമിയിലെ ജീവിതം. ഈ പഠനം ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. അടുത്ത ഗ്രേറ്റ് ഡൈയിങ് സംഭവിക്കുന്നത് നമ്മളിലായിരിക്കുമോ?